ഇപ്പൊ നമുക്ക് കുറച്ചു കാലം കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഒരു കോളേജ് കാലഘട്ടമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കേൾക്കാൻ പറ്റും, ഓം പരം അല്ല om paramaathma സമാധിയായി.
എടേ ഇനിയൊന്നും കോളേജ് കോളേജ് ഉണ്ടോ?
See, ഞാനൊരു അമ്മയാണ് മാഷെ.
day day day
ഒരു കുട്ടി ജനിച്ച് ആ കുട്ടിക്ക് രണ്ട് ആഴ്ചയും പോലും ആവാത്ത കുട്ടീനെ പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ട് അവര് ഇങ്ങനത്തെയൊക്കെ പറയുമ്പോ നമുക്ക് സങ്കടം തന്നെ.
നിങ്ങൾ നിർത്ത് നിർത്ത്, മതി മതി മതി, മാറ്റിക്കോ, വീഡിയോ ഇങ്ങോട്ട് വെച്ചു. അതൊക്കെ പറയും ആൾക്കാരങ്ങനെ പലതും പറയും. നമ്മൾ നമ്മളിതിൽ നിൽക്കുന്നതല്ലേ, വീഡിയോ ചെയ്യുന്ന.
അതെ.
അപ്പൊ നമ്മുടെ vijay madhav മൂപ്പരുടെ പുതിയ കുട്ടി കിട്ടിയ പേരുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഇത് തന്നെയാണല്ലോ അല്ലേ ചർച്ചാ വിഷയം. സംഭവം എല്ലാവരും അറിഞ്ഞു കാണുമെന്ന് വിചാരിക്കുന്നു. vijay madhav ആളൊരു പാട്ടുകാരനാണ്. മൂപ്പരുടെ ഭാര്യ ദേവിക നമ്പ്യാരെ പിന്നെ ഞാൻ പ്രത്യേകം പരിചയപ്പെടുത്തി തരേണ്ട ആവശ്യം ഉണ്ടാവില്ല. സിനിമകളിലും സീരിയലിലും ഒക്കെ നിറഞ്ഞു നിന്നിരുന്ന ആളാണ്. അപ്പൊ നമ്മുടെ വിജയ് മാധവിന് ഒരു പ്രത്യേക സ്വഭാവമുണ്ട്. സ്വഭാവം എന്താണെന്ന് പറഞ്ഞാൽ ഒരു അവസ്ഥയാണ്. വൈദ്യശാസ്ത്രത്തിൽ അതിനെ പേരിടലോ മാനി എന്നാണ് വിളിക്കുന്നത്. ഈ ആൺകുട്ടികൾക്ക് പെൺകുട്ടികളുടെ പേരിടുക, പെൺകുട്ടികൾക്ക് ആൺകുട്ടികളുടെ പേരിടുക, അതുപോലെ തന്നെ ഒരിക്കലും ഇടാൻ പറ്റാത്ത പേരുകളൊക്കെ കണ്ടുപിടിച്ചിടുക, അതും സ്വന്തം മക്കൾക്ക്. ഇദ്ദേഹത്തിന് രണ്ട് മക്കളാണ്. ആദ്യത്തെ കുട്ടി ആൺകുട്ടിയാണ്, പേര് ആത്മജ മഹാദേവ്. എങ്ങനെയുണ്ട്? പൊളിയല്ലേ? ആൺകുട്ടിക്ക് ഇങ്ങനെ ഒരു പേരിട്ടപ്പോ ഓൾറെഡി കുറെ ഊക്ക് വാങ്ങി കൂട്ടിയതാണ് ആശാൻ. ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് അവർക്ക് രണ്ടാമതൊരു കുഞ്ഞും കൂടി ജനിക്കുന്നത്. ആ കുട്ടിക്ക് ആളുടെ പേര് കേൾക്കണോ? om paramaathma. എങ്ങനെയുണ്ട്? വെറൈറ്റി അല്ലേ? ഏതോ കൂടിയിനം കഴപ്പാണ്. എന്തായാലും ഓ പരമാത്മ എന്ന പേര് ഇവരുടെ യൂട്യൂബ് ചാനൽ റിവീൽ ചെയ്തതിന് ശേഷം വിജയ് മാധവന് പിന്നെ ഏറുന്നിറങ്ങാൻ സമയം കിട്ടിയിട്ടില്ല. എങ്ങനെ ഇറങ്ങാൻ പറ്റും? അമ്മാതിരി പേരിൽ ഇട്ടേക്കുന്നു. ഇതിനും നല്ലത് വല്ല ഓഹരിയും കുട്ടിച്ചാത്ത നിടുന്നതായിരുന്നു. അല്ല, ഇയാളുടെ സ്വഭാവം വെച്ച് ഇയാൾ അതും ചെയ്യും. എന്തായാലും നല്ല പൊങ്കാല കിട്ടാൻ തുടങ്ങിയതോടെ കമന്റ് റിയാക്ഷൻ എന്നും പറഞ്ഞുകൊണ്ട് ഇവരുടെ യൂട്യൂബ് ചാനലിൽ വന്നിരുന്ന രണ്ടാളും കൂടി ഒരു വീഡിയോ ചെയ്തിരുന്നു. നമ്മൾ എന്തായാലും അതിൽ ചില ഭാഗങ്ങളൊന്നും കണ്ടോക്കാം.
ഞാൻ തെറ്റൊന്നും ചെയ്തതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഞാനിട്ടത് എൻ്റെ കുട്ടിക്ക് പേരാണ്.
ബാക്കിയുള്ളവരും ഈ പേര് തന്നെയാണ് ഇടുന്നത്. ഒരു പാവം മനുഷ്യൻ സ്വന്തം കുഞ്ഞിനൊരു പേരിട്ടതിനാണോ മഹാപാപികളെ നിങ്ങൾ എല്ലാവരും കൂടി മനുഷ്യനെ കുരിശിലേറ്റിയത്? സ്വന്തം കുഞ്ഞിന് പേരിടുക എന്ന് പറയുന്നത് ഒരു പിതാവിന്റെ അവകാശമല്ലേ? നിങ്ങൾ ധൈര്യമായിട്ട് പേരിട്ട വിജയേട്ടാ, ആരെന്താ ചെയ്യാൻ വരാന്ന് നോക്കട്ടെ. ആട്ടെ, കുഞ്ഞിന് പേരെന്തായിരുന്നു എന്നാ പറഞ്ഞേ?
പേര് om paramaathma.
ഹാ, ഒരു കുഞ്ഞിനിടാൻ പറ്റിയ പേരാണോ ഇത്? അതും ഒരു പെൺകുട്ടിക്ക്. ഞാൻ നേരത്തെ പറഞ്ഞൊക്കെ തിരിച്ചെടുത്തു. തന്നെ ഒന്ന് കുരിശിലേറ്റിയാൽ മാത്രം പോരാ, ഇമാതിരി തോന്നിയാസം ചെയ്തു വെച്ചിട്ടാണ് ഞാൻ തെറ്റൊന്നും ചെയ്തില്ല എന്ന് പറഞ്ഞത്. ബാക്കി പറഞ്ഞാലും
എൻ്റെ ജീവിതത്തിൽ പണ്ട് അങ്ങനെ ഒരു സിസ്റ്റം ഇല്ല. ഞാൻ ആരോടും ചോദിച്ച് അഭിപ്രായം അന്വേഷിച്ച് ചെയ്യുന്നൊരു ക്യാരക്ടറല്ല എൻ്റെത്.
അത് പ്രത്യേകം എടുത്തു പറയേണ്ട ആവശ്യമൊന്നുമില്ല. ആരോടും അഭിപ്രായം ചോദിക്കലും പറയലും ഒന്നുമില്ല എന്ന് ചേട്ടന്റെ പേരിടല് കണ്ടപ്പോ തന്നെ മനസ്സിലായിക്കണ്. കുഞ്ഞിന് om paramaathma എന്ന് പേരിട്ടാലോ എന്ന് ആരോടെങ്കിലും അഭിപ്രായം ചോദിച്ചു ചെന്നാൽ അവരുടനെ തന്നെ കുതിരവട്ടത്തേക്ക് ഊബർ വിളിച്ച് കയറ്റി വിടുമെന്ന് ചേട്ടന് തന്നെ നന്നായി അറിയാം. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
എന്നെ എന്ത് വേണേ പറഞ്ഞോ, സി എന്നെ എന്ത് പറഞ്ഞാലും എന്നെ ബാധിക്കത്തില്ല. കാരണം ഞാൻ നമുക്ക് നമുക്കറിയാം നമ്മളെന്താണെന്ന്. നിങ്ങൾ എന്നെപ്പറ്റി എത്ര മോശം പറഞ്ഞാലും ഞാൻ എന്താണെന്ന് എനിക്ക് ബോധ്യമുള്ളിടത്തോളം കാലം അതെന്നെ ബാധിക്കത്തില്ല.
എന്തു പറഞ്ഞാലും അവിടെ ഏൽക്കൂറാന്ന് നല്ലോണം അറിയാം. കാരണം ആദ്യത്തെ ആൺകുട്ടിക്ക് ആത്മജ എന്ന പേരിട്ട് കുറെ ഊക്ക് വാങ്ങിയതാണ്, എന്നിട്ടും പഠിച്ചില്ലല്ലോ. എന്നിട്ട് രണ്ടാമതൊരു കുഞ്ഞ് ജനിച്ചപ്പോ ആത്മജയേക്കാൾ ഊക്ക് വാങ്ങാൻ പറ്റിയ പേര് തന്നെ നോക്കി കണ്ടുപിടിച്ച ആളാണ്. ഇവിടെ ഇനിയിപ്പോ ആകാശം ഇടിഞ്ഞു വീണാലും ഏൽക്കാൻ പോണില്ല എന്നറിയാം. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
പ്രശ്നം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പേരാണ്. ആ പേര് എനിക്ക് തോന്നുന്നു ആ പേരിനെ പറ്റി ആർക്കും വ്യക്തമായ ഒരു ധാരണ ഇല്ലായിരിക്കാം. അല്ലെങ്കിൽ അപ്പം ആ പേരിൽ ഇത്ര പേടിക്കാനോ അല്ലെങ്കിൽ ആരെങ്കിലും ഇത്രയ്ക്കോ അങ്ങ് വിഷമിപ്പിക്കേണ്ട ഒരു സാധനം ആ പേരിലുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. om paramaathma എന്ന് പറഞ്ഞാൽ അതിൻ്റെ മീനിങ്ങിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. പക്ഷെ അത് ഞാൻ
പ്ലീസ് പറയരുത്. om paramaathma എന്നുള്ള പേര് തന്നെ ധാരാളം. ഇനി അതിന്റെ അർത്ഥം കൂടി വിശദീകരിച്ച് ഇടങ്ങാറാക്കരുത്, കേൾക്കാൻ വയ്യ, അതുകൊണ്ടാണ്. ബാക്കി പറഞ്ഞാട്ട്.
സ്പിരിച്വാലിറ്റി എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് പലർക്കും അംഗീകരിക്കാൻ പറ്റാത്തൊരു മേഖലയാണ്. നമുക്ക് പക്ഷേ റിലീജിയൻ അല്ലെങ്കിൽ നമുക്ക് ആ ഒരു മേഖല നമുക്ക് സുപരിചിതമാണ്. സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ അതിൻ്റെ തൊട്ട് മുകളിലുള്ള അവസ്ഥയാണ്. അത് എല്ലാവർക്കും കണക്റ്റ് ആവണമെന്ന് നിർബന്ധമില്ല. ഇപ്പം ഞാൻ പറയുന്നൊരു കാര്യം തന്നെ, ഞങ്ങൾ പരിചയപ്പെട്ട സമയത്ത് ഞാൻ ദേവിയോട് പറഞ്ഞ പല കാര്യങ്ങളും കുറേ പിൻ പിന്നീടാണ് ദേവിക്ക് അതിൻ്റെ കണക്ഷൻസ് കിട്ടിത്തുടങ്ങിയത്. അപ്പോൾ ദേവിക പറഞ്ഞു, ഓ ഇത് ഇങ്ങനെയായിരുന്നല്ലേ എന്ന്.
അത് കണക്ഷൻ കിട്ടിയതാവൂല, ഇയാളുടെ കൂടെ കൂടി ദേവികയുടെ ഉള്ള കണക്ഷനും കൂടി പോയതാവും. ഈ ചാണകം ചാരിയ ചന്ദനം മണക്കൂലെന്ന് കേട്ടിട്ടില്ല. പിന്നെ ദേവിക വിചാരിച്ചു കാണും എല്ലാം അങ്ങ് അംഗീകരിച്ചു കൊടുത്തേക്കാണ്, എന്ത് പറഞ്ഞാലും എനിക്ക് കേൾക്കൂല, ഞാൻ മാറാൻ പോണില്ല എന്ന് vijay madhav തന്നെ പറഞ്ഞതാണല്ലോ. അങ്ങനെയുള്ള ഒരാളോട് തർക്കിക്കാൻ പോകുന്നതിലും ഏതോ മിണ്ടാതെ എല്ലാറ്റിനും തലയാട്ടി കൊടുക്കുന്നതാണെന്ന് ദേവിക വിചാരിച്ചു കാണും. എന്തായാലും ബാക്കി പറഞ്ഞാട്ടെ.
അപ്പം ഇപ്പോൾ ഒരു പേരിൽ എന്ത് കാര്യമെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ടാണ് ഒരു ഒരു ഇപ്പോൾ ഒരു ഒരു നെഗറ്റീവ് ഷെയ്ഡ് ലൈക്ക് ഒരു ഗുണ്ടായിസോ അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഫീൽഡിലുള്ള ആൾക്കാർ എന്താണ് വടിവാള് വാസു ഏഹ് ഇങ്ങനെയൊക്കെ പേരിടുന്നത് എന്തിനാ, എന്തുകൊണ്ടായിരിക്കും? അവർക്ക് ആ ഒരു ഇമ്പാക്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട് അല്ലേ? അതുപോലെ തന്നെ നമ്മളിപ്പോൾ ഒരു om paramaathma എന്ന് പറഞ്ഞ് പേരിടുമ്പോൾ അതിനൊരുപാട് പവറുള്ള പേരാണ്. അപ്പോൾ ആ പവറ് ആ കുട്ടിക്ക് അതിൻ്റെ നന്മ ഉണ്ടാക്കണം. അതാണ് നമ്മുടെ സതുദ്ദേശം. പറഞ്ഞു മനസ്സിലായി? അല്ലാതെ
ഓ മനസ്സിലായി, നല്ലോണം മനസ്സിലായി. ആ വടിവാൾ വാസു റെഫറൻസ് എനിക്ക് നല്ലോണം ഇഷ്ടമായി, ഒന്നും പറയാനില്ല. അണ്ണന്റെ ഒരു റേഞ്ച് എത്രത്തോളമാണെന്ന് മനസ്സിലാക്കാനായി. അപ്പൊ മക്കൾക്കൊരു പവർഫുൾ പേര് വേണം എന്നതായിരുന്നു അണ്ണന്റെ ലക്ഷ്യം അല്ലെ? അങ്ങനെയെങ്കിൽ വല്ല കൊടുങ്കാറ്റ് വിഷ്ണു, ഇടിമിന്നൽ രമേശൻ, കരിങ്കൽ വാസു, അങ്ങനെ എത്ര എത്ര പവർഫുൾ ആയിട്ടുള്ള പേരുകൾ വേറെയും ഉണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമായിരുന്നു. എന്നാലും om paramaathma വേറെ ലെവൽ തന്നെയാണ് കേട്ടോ, അതിന്റെ തട്ട് താണ് തന്നെ ഇരിക്കും, അതിലൊരു സംശയവും വേണ്ട. ബാക്കി പറഞ്ഞാട്ടെ.
കുട്ടിയെ നമ്മൾ സന്യാസിയാക്കാൻ വേണ്ടിയിട്ടല്ല പേരിടുന്നത്. ഞാൻ ഞാൻ ഇത്രയും സ്പിരിച്വാലിറ്റി പറയുന്ന ആളാണ് ഞാൻ. പക്ഷേ എൻ്റെ ലൗകിക ജീവിതം വളരെ കൃത്യമായി ഉപയോഗിച്ച് ഞാൻ എൻ്റെ ഭാര്യയും കുട്ടികളെയും വളരെ നല്ല രീതിയിൽ തന്നെ നോക്കുന്നെന്ന് ഞാൻ വിശ്വസിക്കുന്ന ആളാണ്. ഞാൻ ദേ അത്യാവശ്യം ദേ ബ്രാൻഡഡ് ഫോണും വാച്ചും എല്ലാം എല്ലാം ലൗകിക മെറ്റീരിയലിസ്റ്റിക്കലി എല്ലാം ഞാൻ എൻജോയ് ചെയ്ത് തന്നെ ജീവിക്കുന്ന ഒരാളാണ്. അതിൻ്റെ കൂടെ ഞാൻ എൻ്റെ സ്പിരിച്വാലിറ്റിയും കൊണ്ടുപോകുന്നതേ ഉള്ളൂ. പറഞ്ഞ മനസ്സിലായില്ലേ? അപ്പോൾ
പറഞ്ഞത് മനസ്സിലാവാത്ത പ്രശ്നമൊന്നുമല്ല ആശാനെ, നിങ്ങളെ ലൈഫാണ്. നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റി ഇഷ്ടമുണ്ടെങ്കിൽ അങ്ങനെ ജീവിച്ചു, ഇവിടെ ആർക്കും ഒരു കുഴപ്പവുമില്ല. പക്ഷെ നിങ്ങൾ ആ വിശ്വാസത്തിന് പേരും പറഞ്ഞ് ഒന്നും അറിയാത്ത കുഞ്ഞുങ്ങളുടെ ജീവിതം ഇടങ്ങാറാക്കരുത്, അത്രേ നമ്മൾ പറയുന്നുള്ളൂ. അതേപോലെ സ്പിരിച്വാലിറ്റി മൂത്ത് അവസാനം അന്ധവിശ്വാസത്തിലേക്ക് പോയി അന്തം വിട്ട് നടക്കാതിരുന്നാൽ മതി. ബാക്കി കണ്ടോക്കാം.
ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ജെൻഡർ എന്ന് പറയുന്നത് ഈക്വാലിറ്റി വേണമെന്ന് നമ്മൾ പറയും. എന്നിട്ട് നമ്മൾ മറ്റേ ഇതിനകത്ത് ജെൻഡർ മെയിൽ ഫീമെയിൽ എന്ന് വെക്കും, എന്നിട്ട് ബാത്റൂം ഫീമെയിൽ മെയിൽ എന്ന് വെക്കും. ഈക്വാലിറ്റിയാണ്, പിന്നെ എന്തിനാണ് ഈ വ്യത്യാസം? രണ്ടും ഒരുമിച്ച് അങ്ങ് പോയാൽ പോരെ? സി, എനിക്കറിയത്തില്ല കേട്ടോ, ഇതൊക്കെ എൻ്റെ ചോദ്യങ്ങളാണ്. ഈക്വാലിറ്റി ഉണ്ടെങ്കിൽ അത് ഇങ്ങനെ ആയിരിക്കുക, അതല്ലെങ്കിൽ അതിനെ ആ വഴിക്ക് വിട്.
ആശാന്റെ ഒരു നിലവാരം മനസ്സിലാക്കി തരാനാണ് കേട്ടോ ഞാൻ ഈ ക്ലിപ്പ് ആഡ് ചെയ്തത്. ആശാൻ ഈക്വാലിറ്റിയിൽ വിശ്വസിക്കുന്നില്ല, ആശാൻ ഈക്വാലിറ്റിയിൽ വിശ്വസിക്കുന്നില്ല. ജെൻഡർ ഈക്വാലിറ്റി വേണമെന്ന് പറഞ്ഞിട്ട് പിന്നെ എന്തിനാണ് ടോയ്ലറ്റുകളിൽ മെയിൽ ഫീമെയിൽ എന്ന് വേർതിരിക്കുന്നത് എന്നുള്ളതാണ് ആശാൻ ചോദിക്കുന്നത്. ദേവികയ്ക്ക് ഇയാൾ തീരെ സ്പേസ് കൊടുക്കുന്നില്ല, എല്ലാം ഇയാൾ ഒറ്റക്കാണ് തീരുമാനിക്കുന്നത്. ദേവികയ്ക്ക് ഇയാൾ തീരെ സ്പേസ് കൊടുക്കുന്നില്ല, എല്ലാം ഇയാൾ തന്നെയാണ് തീരുമാനിക്കുന്നത്. ഇയാളൊരു നാർസിസ്റ്റ് ആണ് എന്നൊക്കെ വിമർശനങ്ങൾ വന്നിരുന്നല്ലോ. അതിന് മറുപടി ആയിട്ട് ഇയാൾ കുറെ കാര്യങ്ങൾ പറയുന്നുണ്ട്. ആ കൂട്ടത്തിൽ പറഞ്ഞതാണ് എന്താണെന്ന് വെച്ചാൽ, ഇയാളുടെ സംസാരമൊക്കെ കേട്ട് കഴിഞ്ഞാണെങ്കിൽ ഇയാൾ എന്തോ വലിയ സംഭവമാണെന്ന് നമുക്ക് തോന്നിപ്പോകും, വലിയ വലിയ കാര്യങ്ങളാണല്ലോ എന്ന് പറയുന്നത് തോന്നും. പക്ഷെ ഇങ്ങനെയുള്ള ഒരു ഒറ്റ സ്റ്റേറ്റ്മെന്റ് മതി ഇയാളെ പോലുള്ളവരുടെ യഥാർത്ഥ നിലവാരം എന്താണെന്ന് മനസ്സിലാക്കാൻ. ഈ സ്പിരിച്വാലിറ്റി കൂടിയ ആൾക്കാരൊക്കെ ഇങ്ങനെ തന്നെയാണ്, എന്തോ വലിയ സംഭവമാണെന്ന് സ്വയം കരുതും, എന്നിട്ട് ഇങ്ങനെ ആന മണ്ടത്തരങ്ങൾ വിളിച്ചു പറയും. ബാക്കി പറഞ്ഞോട്ടെ.
ഇപ്പം മാഷ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ അഞ്ചു വർഷം കഴിഞ്ഞിട്ട് കുട്ടീനെ സ്കൂളിൽ നിന്ന് കളിയാക്കും എന്ന് പറഞ്ഞിട്ട് പറയുന്നതിൻ്റെക്കാളും നൂറ് ശതമാനം ജനിച്ചു വീണ് രണ്ടാഴ്ച പോലും ആവാത്ത കുട്ടീനെയാണ് ബുള്ളിങ് ചെയ്യുന്നത്. അത് ഞാൻ ശ്രദ്ധിച്ചപ്പോൾ മനസ്സിലായത് പുരുഷന്മാരെക്കാളും ഏറ്റവും കൂടുതൽ വൃത്തികെട്ട കമന്റ്സ് ഇടുന്ന സ്ത്രീകളായിരുന്നു. അപ്പൊ ഞാൻ ആലോചിച്ചു.
അത് ദേവികയുടെ തെറ്റിദ്ധാരണ മാത്രമാണെന്ന് ഞാൻ പറയും. നിങ്ങളുടെ കുഞ്ഞിനെ ബോഡി ഷെയ്മിങ് ചെയ്തുകൊണ്ടോ ബുള്ളിയും ചെയ്തുകൊണ്ടോ ആരും ഇവിടെ കമന്റ് ഇട്ടിട്ടില്ല. കുഞ്ഞിവിടെ ചിത്രത്തിലേ വരുന്നില്ല. എല്ലാവരും കുറ്റപ്പെടുത്തിയ നിങ്ങളുടെ ചിന്താഗതിയാണ്. പ്രത്യേകിച്ച് വിജയ് മാധവിന്റെ നിലപാടുകളാണ് എല്ലാവരും വിമർശിച്ചത്. om paramaathma എന്ന പേരിനാണ് എല്ലാവരും കളിയാക്കിയത്. അതല്ലാതെ ഇത്തിരി പോതും നിങ്ങളുടെ കുഞ്ഞിനെ കുറിച്ച് ആരെങ്കിലും എവിടെയെങ്കിലും അനാവശ്യം പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. ശരിക്കും ഇവിടെ കുഞ്ഞുങ്ങളെ അപമാനിച്ചത് മാതാപിതാക്കളായ നിങ്ങൾ തന്നെയാണ്. അത് അധികം വൈകാതെ നിങ്ങൾ തന്നെ മനസ്സിലാക്കും. ആ കുട്ടി തന്നെ നിങ്ങളോട് വന്ന് പറയും. എന്തായാലും ബാക്കി പറഞ്ഞ.
ഈ om paramaathma എന്ന് പറയുമ്പോൾ തന്നെ എനിക്ക് ആ പേരിനെ പറ്റി സംസാരിക്കണമെങ്കിൽ വേണേ ഒരു ഒരു രണ്ട് മണിക്കൂർ ബ്ലോഗ് എനിക്ക് കംപ്ലീറ്റ് ചെയ്താൽ പോലും തീരത്തില്ല. ആ പേരെന്താണെന്നോ അതിൻ്റെ അർത്ഥം അതൊന്നും അറിയാതെ ആൾക്കാർ ഇതിനെ അങ്ങ് എടുത്തങ്ങ് ഉടുക്കുക. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ദൈവികമായ വാക്കാ. അതിനെയൊക്കെ കളിയാക്കുന്നത് തന്നെ ഡേഞ്ചറസാണ്, പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നതല്ല.
അയ്യോ പേടിച്ച് മൂത്രം ഒഴിച്ചു പോയി, ഒന്ന് പോടെ. ഇങ്ങനെ ആധികാരികമായി മണ്ടത്തരം പറയാതെ ഒരു പവർഫുൾ പേരും കൊണ്ട് വന്നേക്കുന്നു ചങ്ങായി. ഒരു പേരിന് എന്തെങ്കിലും ശക്തി ഉണ്ടെന്ന് വിശ്വസിക്കുന്നത് തന്നെ ആന മണ്ടത്തരാണ്. ഇവിടെ ഒട്ടുമിക്ക മനുഷ്യന്മാർക്കും ദൈവങ്ങളുടെ പേരുള്ള നാടാണ് നമ്മുടേത്. എന്നിട്ട് ഞാൻ ആർക്കും ഇതേവരെ ഒരു പ്രത്യേകതയും കണ്ടിട്ടില്ല. ഇജാതി പേരൊക്കെ ഇട്ടിട്ട് സകല തോന്നിയാസം ചെയ്യുന്ന ഇഷ്ടംപോലെ ആൾക്കാരെ കണ്ടിട്ടുമുണ്ട്. അതൊക്കെ ഓരോരുത്തരുടെ സ്വഭാവം പോലെ ഇരിക്കും. അതല്ലാണ്ട് ഒരു പേരിലൊക്കെ എന്തിരിക്കുന്നു, വെറുതെ ഓരോന്ന് അടിച്ചു വിടന്നെ. ബാക്കി കണ്ടോക്കാം.
ഒരു പരാശക്തി സ്ത്രീ എന്ന് പറഞ്ഞാൽ വെരി പവർഫുള്ളാണ്. ആ സ്ത്രീകൾക്കറിയത്തില്ല അവരുടെ പവർ എന്താണ്. പുരുഷനെക്കായാലും വളരെ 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 പവർഫുള്ളാണ് സ്ത്രീ. അത് നിങ്ങളെവിടെ അന്വേഷിച്ച് നോക്കിയാലും നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം ആ ഒരു
ഇയാൾക്ക് പവർഫുള്ളിൽ ആരോ കൈവശം കൊടുത്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എന്ത് പറഞ്ഞാലും പവർഫുൾ വിട്ടൊരു കളിയില്ല. എന്തായാലും കൊള്ളാം, നിങ്ങളുടെ കുഞ്ഞിന് നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു പേരിട്ടു, അത് നിങ്ങൾ തന്നെ ലോകത്തെ അറിയിച്ചു. ആ പേര് കേട്ട ആളുകളൊക്കെ മൂക്കത്ത് വിരൽ വെച്ചു. കുറെ ആളുകൾ നിങ്ങളെ വിമർശിച്ചു. അതിന് മറുപടിയായി നിങ്ങളൊരു വീഡിയോ ചെയ്തു. അത് കണ്ട് ഞാനും ഒരു വീഡിയോ ചെയ്തു. ഇതിങ്ങനെ ഒരു ലൂപ്പിൽ പെട്ട് കറങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലേ. അതുകൊണ്ട് തന്നെ അടുത്തൊരു കുഞ്ഞ് നിങ്ങൾക്ക് ജനിക്കുകയാണെങ്കിൽ ഒന്നുകിൽ അതിന് മനുഷ്യന്മാർക്ക് ഇടുന്ന വല്ല പേരും ഇടുക. ഇനി അതല്ല, ഇത് ഇമ്മാതിരി ഉടായ്പ പേരും വല്ലതുമാണ് ഇടാൻ ഉദ്ദേശമെങ്കിൽ അത് ആരോടും പറയാതിരിക്കുക. എന്നാൽ പിന്നെ ഈ പ്രശ്നമൊന്നും ഉണ്ടാവൂല. അത്രേ എനിക്ക് പറയാനുള്ളൂ. എന്താണ് ഇതുവരെ നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുന്നത്. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.